വീക്കെൻഡായാൽ പുറത്ത് പോയില്ലെങ്കിൽ പിന്നെ ഒരു സുഖം കിട്ടത്തില്ല കേട്ടോ. അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ നേരെ പോകുന്നത് തിരുവനന്തപുരത്ത് ലുലുവിലാണ്. വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ലുലുവിൽ പോകാമെന്ന്. അപ്പോൾ ഞാനും ഇക്കായും വാവയും കൂടെ നേരെ ലുലുവിലോട്ട് വിട്ടേക്കുവാ കേട്ടോ. പോകുന്ന വഴിക്കൊക്കെ നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ലുലുവിൻ്റെ അവിടെ എത്തി അകത്ത് കയറിയപ്പോഴത്തേക്ക് ഇവിടെ ഒരാൾ ഉറക്കമായി കേട്ടോ. അപ്പോൾ പാർക്കിംഗ് ഫീസൊക്കെ ഇതടിച്ച് കയ്യിൽ കിട്ടി. ആൾ നല്ല ഉറക്കമാണേ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് വലിയ തിരക്കില്ലെങ്കിലും എന്നാലും തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ അകത്ത് കയറി കേട്ടോ. ആദ്യമായിട്ടാണ് ഞങ്ങൾ മൂന്നുപേര് മാത്രമായിട്ട് ലുലുവിൽ വരുന്നത്. കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം വാവയും വാപ്പായും ഉമ്മായും കായും ഞങ്ങൾ എല്ലാവരും കൂടെ ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ മൂന്നുപേരും മാത്രമായിട്ട് ലുലുവിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ വെച്ച് പിടിച്ചത് പാരഗൺ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ടോക്കൺ എടുക്കാൻ ടോക്കൺ എടുത്തിട്ടാണ് കേട്ടോ ഞങ്ങൾ പിന്നെ സബ്വേയിൽ പോയി ഒരു റോൾ വാങ്ങിച്ചത്, റാപ്പ് വാങ്ങിച്ചത്. പക്ഷേ എനിക്കത്ര ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു കേട്ടോ. കഴിച്ചപ്പോൾ ഒരുമാതിരത്തെ ടേസ്റ്റായിരുന്നു. രണ്ട് ടൈപ്പാണ് വാങ്ങിച്ചത് കേട്ടോ. ഞാൻ മറന്നുപോയി, പേരൊക്കെ ഞാൻ മറന്നുപോയി കേട്ടോ. അറിയാവുന്നവർ, ഇത് കണ്ടിട്ടും അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ റാപ്പൊക്കെ വാങ്ങിച്ച് കഴിച്ച് അവിടെ ചെന്നപ്പോഴത്തേക്ക് ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേക്ക് ടോക്കൺ തൊണ്ണൂറ്റാറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നൂറ്റി പത്തൊമ്പതൊക്കെ ആയിരുന്നേ. പിന്നെ അവരുടെ അടുത്ത് പോയി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് വിളിക്കും, വിളിക്കുമ്പോൾ നിങ്ങൾ സ്ക്രീനിൽ നോക്കിയാൽ മതിയെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് സമയം കളഞ്ഞ്. പിന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് പിന്നെ സീറ്റ് കിട്ടി. ബാവയും ബേബി സീറ്റിലും ഇരുത്തി കേട്ടോ. അവിടെ ഇരുന്ന പേപ്പറൊക്കെ എടുത്ത് അവൾ ചുരുട്ടി കൂട്ടിയെടുക്കുകയാണ്. എല്ലാവരും ഇവളെ തന്നെയാണ് നോക്കുന്നത്.
മട്ടൻ ചാപ്സൊക്കെ ഉണ്ടായിരുന്നു.
വേണ്ട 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 വേണ്ട.
അഞ്ഞൂറ്റി പത്ത് രൂപ. കോഴിക്കോടൻ
ആ കുരുട്ടിന്റെ കയ്യിൽ എന്തെങ്കിലും എടുത്ത് പേപ്പർ, ടിഷ്യൂ പേപ്പർ എടുത്ത് കൊടുക്കാം.
മറ്റേ
അത് അവള് തറയിട്ട് തറയിട്ട് ടിഷ്യൂ പേപ്പർ എടുത്ത് കൊടുക്കും.
ഓക്കെ.
ഈ കാലെടുത്ത് വെക്കരുത്.
മോള്.
അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ ഓർഡർ ചെയ്തത് കരിമീൻ പൊള്ളിച്ചതും നെമ്മീൻ കറിയും അപ്പവും പിന്നെ പുട്ടും പൊറോട്ടയും ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. ഞങ്ങൾക്ക് മന്തി ബിരിയാണി, ഞങ്ങൾ ആദ്യം ബിരിയാണി ഓർഡർ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പിന്നെ അത് വേണ്ടാന്ന് വിചാരിച്ച് ഞങ്ങളിത് ഓർഡർ ചെയ്തു. പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ ഹൈപ്പറിൽ പോയി കേട്ടോ. അപ്പോൾ വാവയെ ഞാൻ വണ്ടിക്കകത്താണ് ഇരുത്തിയത് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് അവളെ വണ്ടിക്കകത്തിരുത്തുന്നത്. അവളത് നക്കാനും പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഹൈപ്പറിൽ കയറി വീട്ടിലത്തേക്ക് കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോയി കേട്ടോ. രാത്രി നൈറ്റ് ഡ്രൈവ് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ വാവ വന്നേ പിന്നെ ഇപ്പം അങ്ങനെ നൈറ്റ് ഡ്രൈവിനൊന്നും ഇറങ്ങാറില്ല. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ എല്ലാ ആഴ്ചയും ഇറങ്ങുമായിരുന്നു കേട്ടോ. എല്ലാ ആഴ്ചയും ഞങ്ങൾ നേരെ തിരുവനന്തപുരത്തൊക്കെ ആയിരുന്നു കേട്ടോ പോകുന്നത്. അപ്പോൾ ഇപ്രാ ഇപ്പം വാവ വന്നേ പിന്നെ അതൊക്കെ ഞങ്ങൾ മാറ്റി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.